വ്യവസായ സാങ്കേതിക സ്ഥാപനങ്ങളുമായി രാജ്യാന്തര തലത്തിൽ സഹകരണം ശക്തിപ്പെടുത്തുമെന്ന് Catholic Engineering College Managements Association. വ്യവസായ ആവശ്യങ്ങളുമായി അക്കാദമിക് തലങ്ങളെ വിന്യസിപ്പിക്കുന്ന A I C T E സാങ്കേതിക യൂണിവേഴ്സിറ്റി പദ്ധതികൾ കാത്തലിക് എഞ്ചിനീയറിംഗ് കോളേജുകളിൽ നടപ്പിലാക്കാൻ യോഗത്തിൽ തീരുമാനമായതായി അസോസിയേഷൻ ഭാരവാഹികൾ അറിയിച്ചു.
ദേശീയ, അന്തർദേശീയ തലങ്ങളിലെ വ്യവസായ സാങ്കേതിക സ്ഥാപനങ്ങളുമായി തൊഴിൽ, വിദ്യാഭ്യാസം, ഇന്റേൺഷിപ്പ് എന്നീ തലങ്ങളിൽ സഹകരണം ഊർജിതമാക്കാനുള്ള നൂതന പദ്ധതികൾ നടപ്പിലാക്കുമെന്ന് കേരള Catholic Engineering College Managements Association അറിയിച്ചു. സംസ്ഥാന സർക്കാരിന്റെയും സാങ്കേതിക യൂണിവേഴ്സിറ്റിയുടെയും പിന്തുണയോടെ കാത്തലിക് എഞ്ചിനീയറിംഗ് കോളേജ് മാനേജ്മെന്റ്സ് അസോസിയേഷന്റെ കീഴിലുള്ള പതിനാല് എഞ്ചിനീയറിംഗ് കോളേജുകളിലും ഇതിനായി ഇൻഡസ്ട്രിയൽ റിലേഷൻ സെല്ലുകൾ ആരംഭിക്കുകയും നിലവിലുള്ളവ വിപുലീകരിക്കുകയും ചെയ്യും. ദേശീയ, രാജ്യാന്തര തലങ്ങളിൽ സാങ്കേതിക മേഖലയിൽ തൊഴിലവസരങ്ങൾ നേടിയെടുക്കുവാൻ വിദ്യാർത്ഥികൾക്ക് ഈ പദ്ധതികളിലൂടെ കൂടുതൽ അവസരം ലഭിക്കും. വ്യവസായ ആവശ്യങ്ങളുമായി അക്കാദമിക് തലങ്ങളെ വിന്യസിപ്പിക്കുന്ന A I C T E സാങ്കേതിക യൂണിവേഴ്സിറ്റി പദ്ധതികൾ കാത്തലിക് എഞ്ചിനീയറിംഗ് കോളേജുകളിൽ നടപ്പിലാക്കാനും യോഗത്തിൽ തീരുമാനമായി. അതേസമയം, സംസ്ഥാന വ്യവസായ വകുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്ന ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് സ്വാഗതാർഹമാണെങ്കിലും പ്രായോഗിക തലത്തിൽ കൂടുതൽ സുതാര്യതയും വ്യക്തതയും വേണമെന്നും വിദേശ രാജ്യങ്ങളിലേതുപോലെ ഇൻഡസ്ട്രിയൽ ഫ്രീ സോണും വിവിധ സർക്കാർ ഡിപ്പാർട്ട്മെന്റുകളുമായി ബന്ധപ്പെടാൻ ഏകജാലക സംവിധാനവും നടപ്പിലാക്കിയാൽ മാത്രമേ നേട്ടമാവുകയുള്ളൂവെന്നും അസോസിയേഷൻ വിലയിരുത്തി.
കേരളത്തിന്റെ സാങ്കേതിക വിദ്യാഭ്യാസ മേഖലയിൽ പുതിയ ഉണർവേകിക്കൊണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ട് ഇൻഡസ്ട്രി റിലേഷൻ സെല്ലുകൾ കാത്തലിക് എഞ്ചിനീയറിംഗ് കോളേജുകളുടെ ആഭിമുഖ്യത്തിൽ ആരംഭിക്കുകയും നിലവിലുള്ളവ എല്ലാം ശക്തിപ്പെടുത്തുകയും ചെയ്യുന്ന പദ്ധതികൾക്ക് എഞ്ചിനീയറിംഗ് കോളേജ് മാനേജ്മെൻറ്റ് അസോസിയേഷൻ രൂപം നൽകിയിരിക്കുകയാണ്. കേരളത്തിലെ പതിനാല് കാത്തലിക് എഞ്ചിനീയറിംഗ് കോളേജുകളാണ് സാങ്കേതിക വിദ്യാഭ്യാസ മേഖലയിൽ ഏറ്റവും മികവുറ്റുള്ളതായിട്ട് ഇന്ന് പ്രവർത്തന സജീവമായിരിക്കുന്നത്. സംസ്ഥാന സർക്കാരും അതോടൊപ്പം തന്നെ അബ്ദുൽ കലാം ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റിയും പുതിയതായിട്ട് മുന്നോട്ട് വച്ചിരിക്കുന്ന വ്യവസായ മേഖലയുമായി ചേർന്നുള്ള പാഠ്യ പദ്ധതി രൂപീകരണങ്ങളൊക്കെ ഏറെ സ്വാഗതാർഹമാണ്. സംസ്ഥാനത്തെ കാത്തലിക് എഞ്ചിനീയറിംഗ് കോളേജുകൾ പതിനാല് കോളേജുകളും ഈ പദ്ധതികളിലെല്ലാം പരിപൂർണമായി സഹകരിക്കുന്നതുമാണ്.
പ്രസിഡന്റ് ഫാദർ ജോൺ വർഗീസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന അസോസിയേഷൻ സമ്മേളനത്തിൽ സെക്രട്ടറി റെവറന്റ് ഡോക്ടർ ജോസ് കുറിയേടത്ത് സി എം ഐ മുഖ്യപ്രഭാഷണവും executive secretary chevalier advocate V C Sebastian വിഷയാവതരണവും നടത്തി.
Vice president father James Chellankottu, joint secretary father Antony Arakkal, father Paul Parathazham, father Mathew Koramkuzha, father Anto Chunkath, father A R John, father John Paliyekkara, father David Nettikkadan, father Roy Pazhayaparambil, father Bijoy Arakkal, father Justin Alinkal C M I, father Benjamin Palliyadiyil എന്നിവരും സംസാരിച്ചു. Shekinah news, Thiruvananthapuram.